കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് മൂന്നിലെ വിവിധ അംഗനവാടികളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ശ്രീരാമജയം സ്കൂളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം I C D എസിൽ നിന്നും വിരമിക്കുന്ന വടക്കേക്കര അംഗനവാടി teacher A Vatsalakumari, Munnazhikkunnu anganwadi helper M C Karthyayani എന്നിവർക്കാണ് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. ഇരുവരും നാൽപ്പത് വർഷത്തിലധികം കാലമായി സർവീസിൽ തുടരുന്നവരാണ്. വെൽഫെയർ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്നേഹോപഹാരങ്ങളും നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ block panchayat vice president M Saithali, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി ചെയർമാൻ സി ഹരിദാസൻ, പഞ്ചായത്ത് അംഗം M K Dwarakanathan, M Chinnathambi, health inspector P Jayakrishnan, K P Manju, M C Raman, K Jaya, K Rajeswari എന്നിവർ സംസാരിച്ചു.
നാൽപ്പത് വർഷത്തിലേറെയായിട്ട് നമ്മുടെ വത്സലകുമാരി ടീച്ചർ നാൽപ്പത്തൊന്ന് വർഷവും കാർത്തിയാനി ചേച്ചി നാൽപ്പത് വർഷവും അവരൊക്കെ ഒരു ജോലിയൊക്കെ കിട്ടി സേവനമൊക്കെ ചെയ്ത് അവരവരുടെ ഔദ്യോഗികപരമായ ജീവിതത്തിൽ നിന്ന് ഈ മുപ്പതാം തീയതി വിരമിക്കുകയാണ്. അപ്പൊ അവർക്ക് അനുചിതമായ ഒരു യാത്രയയപ്പ് നൽകുക എന്നുള്ളത് പ്ലാൻ ചെയ്തുകൊണ്ട് ഇവിടെ ഇത്രയും നല്ല പങ്കാളിത്തത്തോടു കൂടെ നല്ല മുന്നൊരുക്കത്തോടു കൂടെ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ടെങ്കിൽ ഈ രണ്ടു പേരും നമ്മുടെ ഈ പഞ്ചായത്തിലെ അവര് ജോലി ചെയ്ത പ്രദേശത്ത് അവരുടെ ഏരിയയിൽ എത്രത്തോളം നന്നായിട്ട് അവർ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ നേർ സാക്ഷ്യമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.